ശങ്കളെ മുത്തുമണികളെ, നമ്മളോട് ഒരുപാട് ആളുകൾ കമന്റിലൂടെയും അത് പേഴ്സണലായിട്ടൊക്കെ വന്നിട്ട് നമ്മളോട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, തൊണ്ടയിൽ മീൻമുള്ള് കുത്തിക്കഴിഞ്ഞാൽ അത് എങ്ങനെ റിമൂവ് ചെയ്യുക എന്നുള്ളത്. കാരണം ചില ആളുകൾ ഒരുപാട് ബുദ്ധിമുട്ടുന്നുണ്ട്. ചില ആൾ ഈ മുള്ളൊക്കെ കുത്തിക്കഴിഞ്ഞാൽ അത് പുറമേക്ക് അല്ലെങ്കിൽ വയറ്റിക്ക് അത് പോയി കിട്ടാൻ നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ടുന്ന ഒരു സാഹചര്യം ചിലപ്പോൾ ഉണ്ടാവാറുണ്ട്. അപ്പം നമ്മളിവിടെ കോമൺ ആയിട്ട് സാധാരണ നമ്മൾ ചെയ്യുന്ന ചില പ്രവർത്തികൾ നമ്മൾ പറഞ്ഞു തരാം. ഒന്ന്, നമ്മൾ സാധാ വെറും ചോറ് ഉരുട്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യും, അത് വിഴുങ്ങും. വിഴുങ്ങിക്കഴിഞ്ഞാൽ ഏറെക്കുറെ ഒരു 80-90% അതെന്താവാൻ ചാൻസ് ഉണ്ട്, അത് ആ ചോറിനോട് കൂടെ വയറ്റിലോട്ട് പോകാൻ ചാൻസ് ഉണ്ട്. അത് കൂടാതെ നമ്മളിവിടെയൊക്കെ എപ്പോഴും നമ്മുടെയൊക്കെ ഈ പഴമക്കാർ പറയുന്ന മാതിരി നമ്മൾ പഴം എടുത്തിട്ട് അത് ഒരു കഷ്ണം കടിച്ചിട്ട് അത് വിഴുങ്ങി കൊടുക്കും. ചിലപ്പോൾ ആ പഴത്തോട് കൂടിയിട്ട് ഇത് വയറ്റിലോട്ട് പോകാനും ചാൻസ് ഉണ്ട്. പിന്നെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഒരു ഗ്ലാസ് വെള്ളം എടുക്കുക. വെള്ളം എടുത്തിട്ട് നമ്മൾ തൊണ്ട ഇവിടെ ഇങ്ങനെ പിടിക്കുക, ഇച്ചിരി ഒന്ന് അമർത്തി പിടിക്കുക. അമർത്തി പിടിച്ചിട്ട് നമ്മൾ വെള്ളം കുടിക്കുക. അപ്പോൾ ഏറെക്കുറെ പോകാൻ ചാൻസ് ഉണ്ട്. ഏറെക്കുറെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഫസ്റ്റ് നമ്മൾ ഒരു പ്രാവശ്യം അങ്ങനെ കുടിച്ചിട്ട് അത് പോയിട്ടില്ലെങ്കിൽ നമ്മൾ വീണ്ടും ഒന്നോ രണ്ടോ അല്ലെങ്കിൽ മൂന്നോ പ്രാവശ്യം നമ്മൾ എന്ത് ചെയ്യുക, അത് കുടിക്കുക. ഏറെക്കുറെ ഒരു 90% നമുക്ക് പോകാൻ ചാൻസ് ഉണ്ട്. ഇനിയും പോകാത്ത സംഗതികളൊക്കെ ആണെങ്കിൽ നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, അത് ഒരിക്കലും ഞാൻ എന്താവുന്നില്ല, യോജിക്കുന്ന ഒരു കാര്യമല്ല. ചില ആളുകൾ കഴിക്കാം, ചില ആളുകൾ കഴിക്കാണ്ടിരിക്കാം. എന്നാലും നമ്മളൊരു ടിപ്സ് പറയുകയാണ്. ഒരു പെട്ടെന്ന് കുടുങ്ങുന്ന ഒരു സാഹചര്യത്തിൽ ചിലപ്പോൾ നമുക്ക് ചെയ്യേണ്ടി വന്നാൽ നമ്മൾ ഈ സെവനപ്പ്, പെപ്സി, ഈ കോള അങ്ങനത്തെ ഐറ്റംസുകളൊക്കെ ഉണ്ടല്ലോ, അത് ഇച്ചിരി നമ്മൾ എടുത്തിട്ട് കുടിച്ചു കഴിഞ്ഞാൽ അത് പോകാൻ ചാൻസ് ഉണ്ട് എന്ന് പറയുന്ന ആളുകളുണ്ട്. അത് ചില ആളുകൾക്ക് സക്സസ് ആയിട്ടുമുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ആ ഒരു ടിപ്സ് പറഞ്ഞു തരുന്നതാണ്. നിങ്ങളത് ഈ സെവനപ്പ് പറഞ്ഞാൽ സെവനപ്പ്, പെപ്സി, കോള അങ്ങനത്തെ സംഗതികളൊക്കെ നമ്മുടെ ശരീരത്തിന് എപ്പോഴും നമുക്ക് ഹാനികരമാണ്, നമുക്കൊരു ദോഷം ചെയ്യുന്ന സംഗതിയാണ്. ചില ആളുകൾ കഴിക്കുന്ന ആളുകളുണ്ടാവും, ചില ആളുകൾ കഴിക്കാത്ത ആളുകളുണ്ടാവും. അപ്പൊ എന്തായാലും നമ്മളിങ്ങനെ ഒരു ടിപ്സ് നിങ്ങൾക്ക് മുന്നിൽ പറഞ്ഞു തന്ന് എന്നേ ഉള്ളൂ. പിന്നെ ഒരു ടിപ്സും പാടുണ്ട്. നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഒരു ടീസ്പൂണ് വെളിച്ചെണ്ണ എടുക്കുക. വെളിച്ചെണ്ണ എടുത്തിട്ട് അതിൽ ഇച്ചിരി നാരങ്ങ പിഴിഞ്ഞ് കൊടുക്കുക. ചെറുനാരങ്ങ പിഴിഞ്ഞിട്ട് അത് നമ്മൾ കഴിക്കുക.
Thank you for watching this video until it is finished.
അത് വായിൽ വെച്ച് അത് വിഴുങ്ങിയിട്ട് ഒരു 2 minute അല്ലെങ്കിൽ ഒരു മിനിറ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഈ പറഞ്ഞ മാതിരി പഴയ മാതിരി സാധാ വെറും ചോറ് എടുത്തിട്ട് ഉരുട്ടിയിട്ട് നമ്മളെന്ത് ചെയ്യുക, അത് വിഴുങ്ങി കൊടുക്കുക.
If useful to you guys, please like and share this video. If you have any suggestions for us, leave a message in the comments field. Always support us by clicking the subscribe button, because it means a lot to us. To the next video.
കാരണം ഈ ഒരു വെളിച്ചെണ്ണയും നാരങ്ങ നീരും കൂടി മിക്സ് ചെയ്ത് നമ്മൾ വിഴുങ്ങി.